കുടുംബമെന്ന് പറഞ്ഞാൽ അത് കോടതി മുറിയല്ല. ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, ചോദ്യത്തിന് ഉത്തരം പറയുക, സംസാരിക്കാൻ താല്പര്യമില്ലാതാകുക എന്നതല്ല. കുടുംബമെന്നത് ശാന്തിയുടെ ഉറവിടമാണ്. അതുകൊണ്ടാണ് ഈ പള്ളിക്കും കെട്ടിടങ്ങൾക്കുമൊന്നുമില്ലാത്ത ഒരു പേര് വീടിനുണ്ടായത്. ആ വീടിന്റെ പേര് മസ്കൻ എന്നാണ്, ശാന്തിയുടെ ഉറവിടം എന്നാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പെണ്ണിനെ സംരക്ഷിക്കുക എന്നത് പുരുഷന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പുരുഷൻ കഷ്ടപ്പെടണം, അവൻ ബിസിനസ്സിൽ ഏർപ്പെടണം, അവൻ അങ്ങാടികളിലൂടെ പോകണം. തങ്ങളുടെ കച്ചവടവുമായി മഴയും വെയിലും വകവെക്കാതെ അവനങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണം. അതിനിടയിൽ കുറെ ടെൻഷനുകൾ അവന്റെ കച്ചവടത്തിൽ അവനുണ്ടാകും, അവന്റെ കൂട്ടുകാരിൽ നിന്നുണ്ടാകും, സമൂഹത്തിൽ നിന്നുണ്ടാകും, നാട്ടിൽ നിന്നുണ്ടാകും. പിന്നെ ആശ്വാസത്തിന്റെ കേന്ദ്രമേതാണ്? ആശ്വാസത്തിന്റെ കേന്ദ്രം അത് വീടാണ്. ആ വീട്ടിലേക്ക് വരാൻ ഒരു പുരുഷന് തോന്നണം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും, എനിക്കെന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ എന്റെ വീട്ടിലേക്ക് ചെന്നാൽ എന്റെ ടെൻഷന് പരിഹാരം എന്റെ ഭാര്യയുടെ അടുത്തുണ്ടാകും എന്നൊരു പുരുഷന് തോന്നണം. അതല്ലെങ്കിലോ ഇനി അവിടെ ചെന്നാൽ മക്കളുടെ കുറെ പ്രശ്നം, ഇനി അവിടെ ചെന്നാൽ അവളുടെ കുറെ സംസാരം, ഇനി അവിടെ ചെന്നാൽ ഇതിനേക്കാൾ വലിയ പുകില് എന്നാകരുത്. മറിച്ചോ വീട് ആശ്വാസത്തിന്റെ കേന്ദ്രമാകണം. അതാണ് ഖുർആൻ പറഞ്ഞത്, വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ. കുടുംബമെന്നത്, വീട് എന്നത്, വിവാഹമെന്നത്, ഭാര്യ ഭർത്താവായി ജീവിക്കുക എന്നത് ലിതസ്കുനു ഇലൈഹാ, അത് സമാധാനത്തിനു വേണ്ടിയാണ്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, കുടുംബജീവിതത്തിൽ ഇഷ്ടവും കാരുണ്യവും ഉണ്ടാകും എന്ന് ഖുർആൻ പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് ആശ്വാസം പകരുന്നവളാകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം തന്റെ ഭാര്യയുടെ അതല്ലെങ്കിൽ തന്റെ ഭർത്താവിന്റെ തണുത്തുപോയ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടി ഇദ്ദയിരിക്കുകയും ഖബറിനടുത്ത് പോയി കരയുകയും ചെയ്യുക മാത്രമല്ല ചെയ്യേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ കുളിര് പകരാൻ, സന്തോഷം പകരാൻ, സമാധാനം പകരാൻ, മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷവും അതിനെക്കുറിച്ചോർക്കാൻ ഭർത്താക്കന്മാർക്ക് കഴിയണം. അതാണ് ഇരുപത്തിയഞ്ചു വയസ്സിൽ നാൽപ്പത് വയസ്സായ ഖദീജ റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ വിവാഹം കഴിച്ചു. ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു പോയി. ബാക്കിയുള്ള ഭാര്യമാരോട് പോലും പ്രവാചകൻ സംസാരിച്ചിരുന്നത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ മേന്മയെക്കുറിച്ചായിരുന്നു. അതെന്താണ് കാരണം? ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ ജീവിതത്തിൽ കുളിരായിരുന്നു, സമാധാനമായിരുന്നു, ശാന്തിയായിരുന്നു, സ്വസ്ഥതയായിരുന്നു, പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിരുന്നു. അതിന് കഴിയണം. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ ഹിറാ ഗുഹയിലേക്ക് പോയി.
ഹിറാ ഗുഹയിലേക്ക് നിരന്തരമായി എല്ലാ ദിവസവും പോകുന്നു. അവിടേക്ക് പോയ ആളുകൾക്കറിയാം എത്ര ദൂരം സഞ്ചരിക്കണം അങ്ങോട്ട്. മക്കയും മദീനവും പോയി കഴിഞ്ഞാലും പ്രത്യേക പുണ്യമൊന്നും ഇല്ലെങ്കിലും ചില ആളുകളൊക്കെ അതിന് മുകളിലേക്ക് കയറും ഹിറാ ഗുഹയിലേക്ക്. പക്ഷെ ചില ആളുകൾക്ക് കയറാൻ കഴിയൂല, അത്ര ദൂരം പോകണം. അത്ര ദൂരം അള്ളാഹുവിന്റെ പ്രവാചകൻ സഞ്ചരിക്കുകയാണ് ഓരോ ദിവസവും. എന്തിനാണെന്നൊന്നും ഭാര്യയോട് പറയുന്നില്ല. ഒരു ദിവസം പേടിച്ച് വിറച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായ വിശുദ്ധ ഖുർആൻ അവതീർണമാക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നു. അത് കണ്ട് പ്രവാചകൻ പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് എന്താ വീട്ടിൽ വന്ന് പറഞ്ഞത്? സമ്മിലൂനി യാ ഖദീജ, ഖദീജ എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ എന്നാണ്. അതിന് മറുപടി പിന്നെ എപ്പോഴാ ഖദീജ ബീവി ചോദിച്ചതെന്നറിയോ? എന്തിനാണ് പുതപ്പിട്ട് മൂടുന്നതെന്ന് ചോദിച്ചില്ല. എന്താണ് നിങ്ങൾ പേടിച്ചത് എന്ന് ചോദിച്ചില്ല. എന്തിനാണ് നിങ്ങൾ വെറുതെ ഇങ്ങനെ കുന്നും മലയും കയറാൻ വേണ്ടി പോകുന്നത് എന്ന് ചോദിച്ചില്ല. മറിച്ചോ ഹത്താ ദഹബ അൻഹു റൗഅ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് ആ വന്ന സമയത്ത് ആ ആശങ്കയും ഭയവുമൊക്കെ പോയി ഒരു സമാധാനത്തിന്റെ അവസ്ഥയിലെത്തിയപ്പോൾ ഖദീജ ബീവി ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ പോയിരുന്നത്? എന്തേ സംഭവിച്ചത്? എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് എന്താണ് പേടി? ഒക്കെ പ്രവാചകൻ പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞത്? ഖദീജ ബീവി കുളിര് പകരുകയാണ്. വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ ഇന്നക ലതസിലു റഹിമ വതസ്തുഖുൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, താങ്കൾ കുടുംബ ബന്ധം ചാർത്തുന്നവനാണ്. വതഹ്മിലുൽ കല്ല, പ്രയാസപ്പെടുന്നവന്റെ ഭാരം വഹിക്കുന്നവനാണ്. അതിഥികളെ ആദരിക്കുന്നവനാണ്. പ്രയാസപ്പെടുന്നവർക്ക് താങ്ങും തണലുമാകുന്നവനാണ്. അള്ളാഹു ഒരിക്കലും താങ്കളെ കൈവെടിയുകയില്ല എന്ന കുളിരിന്റെ ആശ്വാസത്തിന്റെ മറുപടി ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് പറയുകയാണ്. അതുകൊണ്ട് കുടുംബജീവിതത്തിലൊരു പെണ്ണിന്റെ ഒന്നാമത്തെ അജണ്ട അത് ഭർത്താവാണ്. ചെടിയല്ല, കോഴിയല്ല, കോഴിമുട്ടയല്ല, മീനല്ല, മക്കളല്ല, മരുമക്കളല്ല, ഇതൊക്കെ അജണ്ടേ. അറുപത്തഞ്ചു വയസ്സായ പുരുഷൻ, അയാൾക്ക് വീട്ടിൽ സമാധാനം കിട്ടുന്നില്ല. കാരണം എന്താ? മരുമോള് പഠിക്കാൻ പോകുന്നു, മകൻ ജോലിക്ക് പോകുന്നു, പേരക്കുട്ടികൾ നാലെണ്ണം വീട്ടിലുണ്ട്. ആരുടെ ആരോടുള്ള കടപ്പാടുകൾ അവസാനിക്കണേ? ഭർത്താവിനോടുള്ള അവസാനിച്ചു. പിന്നെ കോഴിയുണ്ട്, മീനുണ്ട്, ചെടിയുണ്ട്, ഇതൊന്നുമല്ല, ഇതൊക്കെ പിന്നെയാണ്. ആദ്യം ആരോടാ? ആദ്യം ഭർത്താവിനോടുള്ള ബാധ്യതയും കടപ്പാടും നിർവഹിക്കുക എന്നതാണ്. അതുകൊണ്ട് വീട് കുളിരിന്റെ കേന്ദ്രമാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അലാ ഉഖ്ബിറുക്കും ബിനിസാഇക്കും ഫിൽ ജന്ന, സ്വർഗ സ്ത്രീകളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സ്വർഗത്തിലേക്ക് പോകുന്ന സ്ത്രീകളെ കുറിച്ച്, ഭാര്യമാരെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഇദാ ഗളിബത്, ഒരുപക്ഷെ അവൾക്ക് ദേഷ്യം വരും. ഔ ഉസീഅ ഇലൈഹ, അല്ലെങ്കിൽ അവളോട് ഭർത്താവ് ദേഷ്യപ്പെടും. എന്ത് സംഭവിച്ചാലും രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് നടക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അതെന്താ? ആരാണ് ആദ്യം ദേഷ്യപ്പെട്ടത് എന്നൊന്നും ചോദ്യമല്ല. കാരണം ഭർത്താക്കന്മാർക്ക് കുറെ പ്രശ്നങ്ങളുണ്ട്, ജീവിതത്തിൽ കുറെ പ്രതിസന്ധികളുണ്ട്. ഈ കുടുംബത്തെ നോക്കണം. ദേഷ്യം എന്നൊന്നും പറഞ്ഞ പെട്ടെന്ന് നിങ്ങൾക്ക് കട്ടൻ ചായയാണോ പാൽ ചായയാണോ ചോദിച്ചതിന് ദേഷ്യം വരൂല. അതിന് വേറെ കുറെ കാരണങ്ങൾ നാട്ടിലുണ്ടാവും. അതിങ്ങനെ ഒരു പ്രത്യേകമായ ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചിങ്ങനെ നിറഞ്ഞു വരുമ്പോൾ ചോദ്യമായിരിക്കും, ചായ വേണ്ടിയത് കാപ്പിയ വേണ്ടിയത്. പക്ഷെ ദേഷ്യം അവിടെ വരിക. കിടന്നുറങ്ങാൻ നേരത്തെ എന്ത് ചെയ്യണമെന്നറിയോ? അള്ളാൻ റസൂൽ പറഞ്ഞു, ഒരു പെണ്ണ്, സ്വർഗം കിട്ടുന്ന പെണ്ണ്, ഹാദിഹി യദി ഫി യദി, കൈ ഇങ്ങനെ വെക്കും. എന്നിട്ട് പറയും, ലാ അക്തഹിലു ഫി ഗംദിൻ ഹത്താ തർള, നിങ്ങൾ എന്നോട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതുവരെ എന്റെ കണ്ണടക്കുകയില്ല എന്നല്ല, എന്റെ കൺപോളകളടക്കാൻ എന്നെ കൊണ്ട് കഴിയൂലട്ടോ, എന്റെ കാര്യമൊക്കെ നിങ്ങളിലാണ് കേട്ടോ, നിങ്ങൾ എന്നോട് മിണ്ടണം കേട്ടോ എന്ന് പറയുന്നവളാണ്. ദേഷ്യപ്പെട്ടതാരായിരിക്കാം? ഭർത്താവായിരിക്കാം. ഇത് മതം പറഞ്ഞതാ, റസൂല് പറഞ്ഞതാണ്, വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതാണ്.